നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തലൂർ സെന്ററിൽ അനധികൃതമായി നടത്തിവന്ന മാംസവിൽപ്പന ആരോഗ്യവകുപ്പ് അധികൃതർ തടഞ്ഞു. ഷെയറിട്ട് വാങ്ങി ഒഴിച്ചപ്പോൾ അളവ് കുറവ്, തർക്കത്തിനിടയിൽ പിടിച്ചു തള്ളി. കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. പോട്ട ബാങ്ക് കവർച്ചാ കേസിൽ നിർണായക വഴിത്തിരിവ്. മോഷണശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്ന് കണ്ടെത്തൽ. നെടുമ്പാളിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതി ഒരു വർഷത്തിനു ശേഷം പിടിയിൽ. ഇഞ്ചക്കുണ്ടിൽ മ്ലാവ് കുറുകെ ചാടി ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്ക്. തൃശൂരിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ടകളെ നാടുകടത്തി. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ മികച്ച ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള പുരസ്കാരം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്. അളഗപ്പനഗർ സഹകരണ കൺസോർഷ്യം നേതൃത്വത്തിൽ കൊടകര ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ മഞ്ഞൾ കൃഷി വിളവെടുപ്പ് നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പട്ടികജാതി വികസന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ പഠനമുറി ഗുണഭോക്തൃ സംഗമവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. Nitta Gelatin India Limited CSR fund ഉപയോഗിച്ച് വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്. തലൂർ സെന്ററിൽ അനധികൃതമായി നടത്തിവന്ന മാംസവിൽപ്പന ആരോഗ്യവകുപ്പ് അധികൃതർ തടഞ്ഞു. തലൂർ തൈക്കാട്ടുശ്ശേരി റോഡിൽ ദീപ്തി സ്കൂളിന് സമീപമാണ് മാംസവിൽപ്പന നടത്തിവന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ തുറന്ന വാഹനത്തിലെത്തിച്ച് ശുചിത്വ മാനദണ്ഡങ്ങളൊന്നുമില്ലാതെയാണ് ഇവിടെ മാംസവിൽപ്പന നടത്തി വന്നിരുന്നത്. പൊതുജനാരോഗ്യ നിയമപ്രകാരം നെന്മണിക്കര കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലെ health inspector MR Raghu, junior health inspector OG Maya, panchayat assistant secretary Matley, മാലിന്യ വിജിലൻസ് സ്ക്വാഡ് അംഗം ഷിമി ഷൈജു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടി.
ഷെയറിട്ട് വാങ്ങി ഒഴിച്ചപ്പോൾ അളവ് കുറവ്. തർക്കത്തിനിടയിൽ പിടിച്ചു തള്ളി. കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. ഷെയറിട്ട മദ്യം വാങ്ങി കഴിക്കുന്നതിനിടെ അളവിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് കൊലപാതകം. കേസിന് തുമ്പായത് സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ മദ്യത്തിന്റെ ബില്ല്. തൃശൂർ കണ്ണംകുളങ്ങരയിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ കഴിഞ്ഞ 8-നാണ് പുരുഷന്റെ മൃതദേഹം കിട്ടിയത്. 4 ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. അവിടെ നിന്നും കിട്ടിയ ഫോണിൽ നിന്ന് ബന്ധുക്കളെ ബന്ധപ്പെട്ടപ്പോൾ ചേർപ്പ് വല്ലച്ചിറ സ്വദേശി സന്തോഷാണ് മരിച്ചതെന്ന് വ്യക്തമായി. ചെമ്പൂക്കാവിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരുന്നു ഇയാൾ. ആത്മഹത്യ ചെയ്യാൻ കാരണങ്ങളില്ല എന്ന് ബന്ധുക്കൾ ആവർത്തിച്ച് പറഞ്ഞപ്പോഴാണ് സംഭവ സ്ഥലത്തേക്ക് അന്വേഷണ സംഘം വീണ്ടും എത്തുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ R ഇളങ്കോയും ACP Saleesh N ശങ്കരനും east inspector ജിജോയും പങ്കെടുത്ത യോഗത്തിൽ കിണറും പരിസരവും അരിച്ചു പെറുക്കാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് മദ്യം വാങ്ങിയ ഒരു ബില്ല് കിട്ടി. അതിന് പിന്നാലെ പോയ പോലീസ് മദ്യശാലയിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. സന്തോഷിന് ഒപ്പമുള്ളവരെ തിരിച്ചറിഞ്ഞു. ചോദ്യം ചെയ്യലിൽ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. മദ്യം പങ്കുവയ്ക്കുന്നതിൽ സന്തോഷും വിനയ് എന്ന ആളും തമ്മിൽ തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിലാണ് വിനയ് സന്തോഷിനെ കിണറ്റിലേക്ക് തള്ളിയിട്ടത്. കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേർ രണ്ടാമത് മദ്യം വാങ്ങാൻ പോയപ്പോഴായിരുന്നു കൊലപാതകം. കഞ്ചാവ് കേസിലെ പ്രതിയായ വിനയ് വിവാഹ സദ്യയ്ക്കും മറ്റും വിളമ്പാൻ പോകുന്ന ജോലി ചെയ്യുന്ന ആളാണ്. പ്രതിയെ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പോട്ട ബാങ്ക് കവർച്ചാ കേസിൽ നിർണായക വഴിത്തിരിവ്. മോഷണശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്ന് കണ്ടെത്തൽ. അന്വേഷണം വഴിതെറ്റിക്കുന്നതിന് വേണ്ടി പ്രതി ആദ്യം എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിച്ച ശേഷം തിരികെ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അന്വേഷണം തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. അതിനിടെ അന്വേഷണ പുരോഗതി വിലയിരുത്താൻ റൂറൽ SP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചാലക്കുടി DYSP ഓഫീസിൽ യോഗം ചേർന്നു. നെടുമ്പാളിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതി ഒരു വർഷത്തിന് ശേഷം പിടിയിൽ. കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശി ഏപ്പിള്ളി വീട്ടിൽ 24 വയസ്സുള്ള അനിലാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലായിരുന്നു സംഭവം. നെടുമ്പാൾ KLDC canal ബണ്ടിൽ നിർത്തിയിട്ടിരുന്ന നെടുമ്പാൾ സ്വദേശി ദാസന്റെ ബൈക്കാണ് ഇയാൾ മോഷ്ടിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അനിൽ കാട്ടൂർ കീഴ്ത്താണിയിൽ ഒരു വീട്ടിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പിടിയിലായത്. Puthukkad SHO V Sajeesh Kumar, SI CD Biju, police ഉദ്യോഗസ്ഥരായ VD Aji, Sujith, Jerin Jose, Harilal എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഇഞ്ചക്കുണ്ടിൽ മ്ലാവ് കുറുകെ ചാടി ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്ക്. തോട്ടം തൊഴിലാളികളായ കൊറിച്ചാൽ സ്വദേശി വെള്ളാന്ത്ര വീട്ടിൽ പങ്കജാക്ഷൻ, ഭാര്യ സുധ എന്നിവർക്കാണ് പരിക്കേറ്റത്. തോളെല്ല് പൊട്ടിയ പങ്കജാക്ഷനെയും തലയ്ക്കും കൈക്കും പരിക്കേറ്റ സുധയെയും മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെ 5:30-യോടെയായിരുന്നു അപകടം. കാരികുളത്തെ തോട്ടത്തിൽ ടാപ്പിങ്ങിന് പോകുന്നതിനിടയിൽ റോഡിന് കുറുകെ ചാടിയ മ്ലാവ് ബൈക്കിൽ വന്നിടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണാണ് ഇരുവർക്കും പരിക്കേറ്റത്. നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. തൃശൂരിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ടകളെ നാടുകടത്തി. വേളൂക്കര വില്ലേജിൽ ഡോക്ടർ പടി ദേശത്ത് ചെമ്പരത്ത് വീട്ടിൽ സലോഷ്, കോമ്പാറ ദേശത്ത് ചെറുപറമ്പിൽ മിഥുൻ എന്നിവരെ കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തി. സലോഷ് 2022-ൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോട്ടോർ സൈക്കിൾ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയും 2023-ൽ കാറും കാറിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയും അപഹരിക്കുകയും കാറുടമസ്ഥനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും മിഥുൻ 2022-ൽ വധശ്രമ കേസിലെ പ്രതിയും 2024-ൽ കള്ളുഷാപ്പിലെ ജീവനക്കാരൻ സൗജന്യമായി കള്ള് കൊടുക്കാത്തതിലെ വിരോധത്താൽ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും 2021 കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസുമടക്കമുള്ള കേസുകളിലെ പ്രതിയുമാണ്. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ കുറ്റിച്ചിറ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പരിപാടി ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ജീവിത യാഥാർത്ഥ്യങ്ങളോട് മല്ലടിച്ച് നാല് ചുമരുകൾക്കുള്ളിൽ മറ്റുള്ളവരാൽ ആശ്രിതരായി കഴിഞ്ഞുകൂടുന്ന സഹോദരങ്ങൾക്ക് ഒപ്പം നിൽക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് Palliative Project Employment Officer Doctor Jo Mary സ്വാഗതം പറഞ്ഞു. പാലിയേറ്റീവ് വോളണ്ടിയർമാരായ മണി പുഷ്പൻ, ശാരദ വേലായുധൻ, മിനി സെബാസ്റ്റ്യൻ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. Sunandan Narayanan, KT George, Jofin Francis, R Rajeev, advocate Lijo John തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ കുടുംബസംഗമം ഏറ്റവും മാതൃകാപരമാണ് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതത്തിൻ്റെ ഒരു നല്ല കാലഘട്ടം കുടുംബത്തിനും നാടിനുമൊക്കെ വേണ്ടി നല്ലപോലെ ജോലി ചെയ്ത, സേവനം ചെയ്ത ആളുകളാണ്.
മുറ്റത്ത് കൊട പൂഴിക്കണ്ടമൊരുങ്ങുന്നേ.
തഞ്ചമൊരുങ്ങുന്നേ, അവർ നേരെ പാഞ്ഞു നടക്കുന്നേ, കൊമ്പൻ തുമ്പി ചുരുക്കുന്നേ, കടുവ കണ്ണ് കലങ്ങുന്നേ.
സംസ്ഥാനത്തെ മികച്ച ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള പുരസ്കാരം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള ആയുഷ് കേരള പുരസ്കാരം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്. ആയുഷ് കേരള ഹോമിയോ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പാലക്കാട് വെച്ച് നടന്ന ചടങ്ങിൽ പാലക്കാട് MP VK ശ്രീകണ്ഠനിൽ നിന്നും കൊരട്ടി പഞ്ചായത്ത് president PC Biju, vice president Shiny Shaji, വികസനകാര്യ standing committee chairman advocate KR Sumesh, homeo medical officer doctor Deepa Pillai എന്നിവർ ഏറ്റുവാങ്ങി. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് SO അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതിയിലെ തുകയും ചെലവഴിക്കലും മെഡിക്കൽ ക്യാമ്പുകൾ, സ്റ്റാഫുകളുടെ എണ്ണം, OP വിഭാഗത്തിലെ രോഗികളുടെ എണ്ണം, ഡിസ്പെൻസറിയിലെ വിവിധ കമ്മിറ്റികളുടെ ചേരലും പങ്കാളിത്തവും എന്നിവ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് നിശ്ചയിച്ചത്. ഒരു ദിവസം ശരാശരി 150-ലധികം രോഗികളാണ് കൊരട്ടി പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയിൽ ചികിത്സ തേടി വരുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, ത്വക്ക് രോഗങ്ങൾക്കും ഗർഭധാരണ പ്രശ്നങ്ങൾക്കുള്ള നൂതന ചികിത്സകൾ കൊരട്ടിയിലെ ഡിസ്പെൻസറിയിൽ ലഭ്യമാണ്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ചികിത്സ തേടി നിരവധി രോഗികൾ കൊരട്ടിയിൽ എത്തുന്നുണ്ട്. അലോപ്പതി മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ ജില്ലയിലെ മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനുള്ള പുരസ്കാരം കൊരട്ടി പഞ്ചായത്തിന്റെ നാലുകെട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നേടിയിരുന്നു. അളഗപ്പ നഗർ സഹകരണ കൺസോർഷ്യം നേതൃത്വത്തിൽ കൊടകര ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ മഞ്ഞൾ കൃഷി വിളവെടുപ്പ് നടത്തി. പുതുക്കാട് MLA KK Ramachandran Varakkara Johnson താണിശ്ശേരിക്കാരന്റെ കൃഷിയിടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കൺസോർഷ്യം ചെയർമാൻ CB Suresh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺസോർഷ്യം വൈസ് ചെയർമാൻ വർഗീസ് ആന്റണി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM ചന്ദ്രൻ, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Rajeshwari, block panchayat അംഗം ടെസി വിൽസൺ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. CPIM area secretary PK Sivaraman, ward member Prince, CK Anandakumar എന്നിവർ സംസാരിച്ചു. വട്ടണാത്ര, ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്കുകളിൽ അംഗങ്ങളായ സഹകരണ കൺസോർഷ്യമാരാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. കൺസോർഷ്യം മാനേജിംഗ് ഡയറക്ടർ SG ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പട്ടികജാതി വികസന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ പഠനമുറി ഗുണഭോക്തൃ സംഗമവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ ഡോക്ടർ ബിജു ലോന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പരിശീലനം നടത്തി. PK Jacob, Vanaja Divakaran, Leena Davis, MD Bahuleyan, Shanti Joseph, Indira Prakashan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബീന രവീന്ദ്രൻ സ്വാഗതവും പട്ടികജാതി വികസന ഓഫീസർ വിജി രാജു നന്ദിയും അർപ്പിച്ചു. ഒരു പട്ടികജാതി വിദ്യാർത്ഥിക്ക് 2 ലക്ഷം വീതം 36 ലക്ഷം രൂപയാണ് ആകെ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്.
വേണ്ടിയിട്ടാണ് പലപ്പോഴും വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സാമൂഹിക സാഹചര്യം, ഇപ്പോൾ വീട്ടിലൊക്കെ സൗകര്യക്കുറവുകളുണ്ടെങ്കിൽ അവർക്ക് ആ സൗകര്യക്കുറവുകൾ മാറ്റി നല്ല രീതിയിൽ ഇവിടെ സൂചിപ്പിച്ച ഒരു വീട് പണിയുന്ന ആളുകൾ.
Nitta Gelatin India Limited CSR fund ഉപയോഗിച്ച് വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 13 മുതൽ 19 വരെ നടക്കുന്ന കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. ചാലക്കുടി വോളിബോൾ ക്ലബ്ബ് കോർഡിനേറ്റർ ശശിധരൻ പനമ്പിള്ളി സ്വാഗതം പറഞ്ഞു. ജോഷി ജോർജ് അധ്യക്ഷത വഹിച്ചു. Secretary T Krishnankutty, club joint secretary Suresh KS, treasurer VC Benny തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. CSR manager AB Nelson, HR manager Sooraj SS എന്നിവർ ജേഴ്സി വിതരണം നടത്തി.
ചാലക്കുടിയിലെ വോളിബോൾ പുതിയ തലമുറയ്ക്ക് ഒട്ടേറെ പ്രോത്സാഹന പരിപാടികൾ നൽകുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ചാലക്കുടി വോളി ക്ലബ്ബ്. ചാലക്കുടിയിൽ ഇപ്പോൾ ഈ സമീപകാലത്ത് നടന്ന ചാമ്പ്യൻഷിപ്പ് തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ നടന്ന ഈ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഒരു വലിയ വിജയം. അത് എത്രത്തോളം അതിന് വോളി ക്ലബിന്റെ ബന്ധപ്പെട്ട ആളുകൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 100 രൂപ കുറഞ്ഞു. ഗ്രാമിന് 7890 രൂപ, പവന് 63,120 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തലൂർ സെന്ററിൽ അനധികൃതമായി നടത്തിവന്ന മാംസവിൽപ്പന ആരോഗ്യവകുപ്പ് അധികൃതർ തടഞ്ഞു. ഷെയറിട്ട് വാങ്ങി ഒഴിച്ചപ്പോൾ അളവ് കുറവ്. തർക്കത്തിനിടയിൽ പിടിച്ചു തള്ളി. കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. പോട്ട ബാങ്ക് കവർച്ചാ കേസിൽ നിർണായക വഴിത്തിരിവ്. മോഷണശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്ന് കണ്ടെത്തൽ. നെടുമ്പാളിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിലെ പ്രതി ഒരു വർഷത്തിനു ശേഷം പിടിയിൽ.
ഇഞ്ചക്കുണ്ടിൽ മ്ലാവ് കുറുകെ ചാടി ബൈക്ക് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്ക്. തൃശൂരിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന കുപ്രസിദ്ധ ഗുണ്ടകളെ നാടുകടത്തി. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം രോഗി ബന്ധു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ മികച്ച ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള പുരസ്കാരം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്. അളഗപ്പനഗർ സഹകരണ കൺസോർഷ്യം നേതൃത്വത്തിൽ കൊടകര ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടത്തിയ മഞ്ഞൾ കൃഷി വിളവെടുപ്പ് നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പട്ടികജാതി വികസന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ പഠനമുറി ഗുണഭോക്തൃ സംഗമവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. Nitta Gelatin India Limited CSR fund ഉപയോഗിച്ച് വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.